സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. The spot എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ഹോളിവുഡ് യാത്രയുടെ ഒരു അനുഭവമാണ്, ഒരു യാത്രാ അനുഭവമാണ്. ഹോളിവുഡാണെന്ന് പിന്നീടാണ് അവിടെ ചെന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഹോളിവുഡിൽ പോകാൻ വേണ്ടിയിട്ടല്ല പോയത്. ഞാനൊരു തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നല്ല വൃത്തിയുള്ള തെരുവ്. ഞാനന്നേരം ആ റോഡിൻ്റെ വലതുവശത്തുള്ള ഒരു ഒരു റൂം കണ്ടിട്ട്, ഒരു കെട്ടിടം കണ്ടിട്ട് അവിടേക്ക് കയറി. എന്നെ അവിടേക്ക് ആകർഷിച്ചത് ആ കെട്ടിടത്തിൻ്റെ ആ പിന്നെ ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ വശം മുഴുവൻ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന അവതാർ സിനിമയുടെ, ഹോളിവുഡ് സിനിമ വളരെ ഹിറ്റായ അവതാർ സിനിമയുടെ സ്റ്റിക്കറുകളായിരുന്നു ഒട്ടിച്ചു വെച്ചിരുന്നത്. ഞാൻ ആ ഷോപ്പിനുള്ളിലേക്ക് കയറി. ഷോപ്പിനുള്ളിലേക്ക് കയറുമ്പോൾ ഷോപ്പിനകത്ത് മുഴുവൻ അതാർ അവതാറിൻ്റെ സി ഡിയും മറ്റ് പോസ്റ്ററുകളും മുഴുവൻ അവതാർ അവതാർ ആ അത് ആ മുറി അലങ്കരിച്ചിരിക്കുന്ന മുഴുവൻ അവതാറിൻ്റെ സ്റ്റിക്കറാണ്. മൊത്തം അവതാറിൻ്റെ ഒരു ഒരു ആംബിയൻസ്, അവതാർ സിനിമ കാണുന്ന ഒരു ഫീല്. എന്നാൽ ഞാൻ അതിനകത്ത് ഒന്ന് രണ്ട് യുവാക്കളുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണിത്? എന്നിട്ട് അവർ ചോദിച്ചു, എന്താ? അല്ല, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഷോപ്പ് മുഴുവൻ അവതാറിൻ്റെ സ്റ്റിക്കറും അവതാർ സിനിമയെക്കുറിച്ചുള്ള പരസ്യങ്ങളൊക്കെയാണല്ലോ. എന്നിട്ട് പറഞ്ഞു, ഇത് അവതാർ സിനിമ നിർമ്മിച്ച കമ്പനിയുടെ ഓഫീസാണ്, ഞങ്ങളാണ് അവതാർ നിർമ്മിച്ചത്, ഞങ്ങളെ കമ്പനിയാണ് അവതാർ നിർമ്മിച്ചത്, അവരുടെ ഒരു ഓഫീസാണ് ഇതെന്ന്. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. കുറേ കുറച്ച് ദൂരം നടന്നിട്ട് ഒരു ഗേറ്റൊന്നും ഇല്ലാത്ത ഒരു പറമ്പിലൂടെ ഞാൻ വലത്തോട്ട് നടന്നു. വലത്തോട്ട് നടന്ന് അപ്പോൾ കാണാം വലതുവശത്തൊരു വീടുണ്ട്, തെക്ക് വശത്തൊരു വീടുണ്ട്. അപ്പോൾ കാണാം പെട്ടെന്ന് ഒരു മുന്തി ഇനത്തിലുള്ളൊരു കറുത്ത നായ കുരച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഞാനങ്ങ് ഭയന്നു പോയി. അപ്പോൾ ഞാൻ എൻ്റെ അവിടെ ഒരു ചങ്ങല കിടപ്പുണ്ട്. എന്നാൽ ആ ചങ്ങല ഞാനിഞ്ഞെടുത്ത് കയ്യിൽ ചുരുട്ടി അങ്ങ് പിടിച്ചു. അപ്പോൾ കാണാം പട്ടിയുടെ ശബ്ദം കേട്ടുകൊണ്ട് ആ കെട്ടിട ആ കെട്ടിടത്തെ ആ കെട്ടിടം എന്ന് പറയുന്ന സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഭൂമി നിരപ്പിൽ നിന്ന് കൂടി, അതായത് ഫൗണ്ടേഷൻ, കെട്ടിടത്തിൻ്റെ ഫൗണ്ടേഷൻ ഉയർന്നു നിൽക്കുകയാണ്. അപ്പം ഒരു ഡോറ് തുറന്ന്, പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ വീട്ടിൽ നിന്ന് ഡോറ് തുറന്ന് ഒരാൾ പുറത്തേക്ക് വന്നു. അത് പ്രശസ്ത സിനിമാ നടനായ ബാബു ആൻ്റണിയുടെ സഹോദരനായിരുന്നു. ഞാൻ ആ പേരെഴുതി വെച്ചിരുന്നു. പേര് പെട്ടെന്ന് കറക്റ്റായിട്ട് എഴുതിയില്ല, അതുകൊണ്ട് ഓർ പിന്നെ ഓർത്തെടുക്കണം. ഇനി ഞാനത് ഈ ടൈപ്പ് ചെയ്തതിനകത്തിലാണ്. സഹോദരനായിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, പട്ടി ഒന്നും ചെയ്യില്ല. അപ്പോൾ പട്ടി ഈ ഇദ്ദേഹം ബാബു ആൻ്റണിയുടെ ജ്യേഷ്ഠൻ ഇറങ്ങി വരുന്നത് വന്നപ്പോൾ തന്നെ ആ പട്ടി കൊര കൊരേ ഈ ശബ്ദം ഉണ്ടാക്കുന്നതൊക്കെ നിർത്തിയിട്ട് എന്നെ വല്ല സ്നേഹലാളത്തോടെ നക്കാനും ഇങ്ങനെ കൈയിട്ട് വളരെ സ്നേഹത്തോടെ എന്നോട് പെരുമാറാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നും നായ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് എവിടെ പോകുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ വീട്ടിൽ ആ വീട്ടിലേക്ക് പോവുകയാണ്, ആ ഡയറക്ടറെ കാണാൻ പോവുകയാണ്.
അപ്പോൾ അയാൾ പറഞ്ഞു, ആ ഡയറക്ടർ കുറച്ച് ദിവസമായി ഇവിടെ ടൂറിലാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കുമോ, ഞാനിവിടെ ബിജു കുളങ്ങര ഇവിടെ വന്നിട്ട് പോയി എന്ന് പറഞ്ഞേക്കുന്നു. പറഞ്ഞു, ശരി പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും ഞാൻ മുമ്പേ കണ്ട ഹോളിവുഡ് സിനിമയുടെ അവതാർ സിനിമയുടെ സ്റ്റുഡിയോയുടെ മുന്നിൽ, സ്റ്റുഡിയോ അല്ല, ആ ഓഫീസിൻ്റെ മുമ്പിൽ വന്ന് നിന്നു. എന്നിട്ട് ഞാൻ അവരോട് കയറി ചോദിച്ചു, ഇവിടെ നിന്നാൽ ബസ് കിട്ടുമോ എനിക്ക് റിട്ടേൺ പോകാനെന്ന് പറഞ്ഞാൽ, പിന്നെ ഇവിടെ ബസ് വരുമെന്ന് പറഞ്ഞു. അന്നേരമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇടതുവശത്ത് സമുദ്രമാണ്. സമുദ്രത്തിന് നടുക്കൊരു രാജകൊട്ടാരം, വലിയൊരു കൊട്ടാരം, കൊട്ടാര കൊട്ടാര സമാനമായ വലിയൊരു കെട്ടിടം, അത്യാഡംബര കെട്ടിടം. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇതെന്താ കടലിൻ്റെ നടുക്കൊരു കെട്ടിടം? അന്നേരം പറഞ്ഞു, അത് പുതിയ ഹോളിവുഡ് സിനിമയുടെ സെറ്റിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വണ്ടി അവിടെ വാഹനം കാത്ത്, അതായത് എനിക്ക് തിരികെ പോകാനുള്ള ബസ് കാത്ത് ഞാൻ അവിടെ നിൽക്കുന്നതാണ്. ആ ആ പിന്നെ ആ നഗരത്തിൽ നിൽക്കുന്നതായിട്ടാണ്, ആ ഹോളിവുഡ് സിറ്റിയിൽ നിൽക്കുന്നതായിട്ടാണ്. പക്ഷെ ഞാൻ എത്ര ആലോചിച്ചിട്ടും രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് ഏ പിന്നെ ഏഴ് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ച്, അതായത് ജൂലൈ പിന്നെ മൂന്നാം തീയതി, ജൂലൈ മൂന്നാം തീയതി രണ്ടായിരത്തി പതിനഞ്ചിൽ കണ്ട ഒരു സ്വപ്നാർശനമാണത്. ഹോളിവുഡിൽ സ്വപ്നാർശനം ഹോളിവുഡിൽ എന്ന് പറഞ്ഞത് അഞ്ച് മുപ്പതിനാണ് കണ്ടത്. പക്ഷെ ഞാൻ അന്നത് എത്ര ആലോചിച്ചിട്ടും ഇതെന്താണ് ഹോളിവുഡിൽ ഞാൻ ചെല്ലുന്നതായിട്ടൊരു സ്വപ്നാർശനം എന്ന് എനിക്ക് പിടികിട്ടിയില്ല. എന്നാൽ ഇപ്പം എനിക്ക് തോന്നുന്ന സംശയമാണ്, അത് എനിക്കത് കറക്റ്റ് കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. അതായത് എൻ്റെ കയ്യിലൊരു ഹോളിവുഡ് സിനിമയുടെ ഹൊറർ സിനിമയുടെ കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് വേറൊരു പിന്നെ വിനയൻ എന്ന് പറയുന്നൊരു മലയാളത്തിലെ പ്രശസ്തനായൊരു സംവിധായകനുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഥ പറയാമെന്ന് വിചാരിച്ച് ഞാൻ ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷേ അദ്ദേഹം ഡ്രാക്കുള എന്നൊരു സിനിമ ഓൾറെഡി അദ്ദേഹം സംവിധാനം ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കഥയല്ല അത്, എൻ്റെ മനസ്സിലുള്ള പൂർണ്ണ രൂപമല്ല അത്. അപ്പോൾ ആ സിനി ഞാൻ പറ എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പിശാച് സാത്താൻ ആരാധനയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ്. പക്ഷേ ആ സാത്താൻ ആരാ ആ സാത്താനെ സൃഷ്ടിക്കണം, ആ സാത്താൻ എൻ്റെ മനസ്സിലുണ്ട്, ആ സാത്താൻ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഇതുവരെയൊക്കെ ലോകത്ത് ഒരു ഒരു സിനിമയിലും അങ്ങനെ ഒരു സാത്താനെ സൃഷ്ടിച്ചിട്ടില്ല. അത് അത് വളരെ പിന്നെ ഫോ ഇതൊക്കെ വേണ്ടി വരുന്നതാണ്, അതാ പിന്നെ സാങ്കേതിക വിദ്യ വേണ്ടുന്നതാണ്. മാത്രമല്ല അങ്ങനൊരു സാത്താനെ കമ്പ്യൂട്ടർ വഴി സൃഷ്ടിക്കുകയും വേണം. അപ്പോൾ കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്നതും വളരെ എക്സ്പെൻസീവായൊരു ഹൊറർ സിനിമയാണത്. പക്ഷേ അത് ഒരിക്കലും ഇന്ത്യൻ സിനി ഇന്ത്യൻ സിനി ഇന്ത്യൻ ഇന്ത്യയിൽ ചെയ്യാൻ പറ്റില്ല, അത് ഹോളിവുഡിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓൾറെഡി ഞാനിത് യഥാർത്ഥത്തിൽ എൻ്റെ ബ്ലോഗിൽ ഇങ്ങനത്തെ ഹൊറർ സിനിമയുണ്ടെന്ന് ഞാൻ ഞാൻ പറഞ്ഞ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ എൻ്റെ മനസ്സിലൊരു തോന്നലാണ്, അത് ശരിയാവണമെന്നില്ല. ഒരു പക്ഷേ ഇനി എപ്പോഴെങ്കിലും ഈ സിനിമ ഈ സിനിമ ചെയ്യാൻ ഞങ്ങൾ ഞങ്ങൾ തയ്യാറാണെന്ന് ഏതെങ്കിലും ഒരു ഹോളിവുഡ് കമ്പനി പറഞ്ഞിട്ട് എനിക്കൊരു അവസരം കിട്ടുന്നതാണെന്ന് അറിയാൻ വയ്യ. അല്ലെന്നുണ്ടെങ്കിൽ ഹോളിവുഡിൽ ഞാൻ പോകുന്നതായിട്ട് ഇനി ഒരു സ്വപ്നദർശനം വരേണ്ട ഒരു കാര്യമില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മൂന്നാം തീയതി ഇങ്ങനൊരു സ്വപ്നദർശനം അഞ്ച് മുപ്പതിന് പുലർച്ചെ അഞ്ച് മുപ്പതിന് ഇങ്ങനൊരു കാഴ്ച കാണേണ്ട ഒരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വേറെ തരത്തിൽ വായിക്കാം. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹ സാഫല്യ സ്വപ്നങ്ങളായിട്ട് വരുമെന്നൊക്കെ ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടോ, അങ്ങനെ ആകാം. എന്തായാലും ഞാൻ കണ്ട ഒരു സ്വപ്നദർശനമാണിത്. അത് നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. Thank you.